ഫോക്കസ് ന്യൂസ് ടിവിയുടെ മനസ്സ് നിറഞ്ഞൊരു ബിഗ് ഇമ്പാക്റ്റ് ആണ് പങ്കുവയ്ക്കുന്നത്. ആകാശ്, അനന്യ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും ഒരുപക്ഷെ പ്രേക്ഷകർ മറന്നിരിക്കില്ല. ഈ അടുത്ത ദിവസങ്ങളിലാണ് ആകാശിനെയും അനന്യയെയും കുറിച്ച് ഫോക്കസ് ഒരു വാർത്ത ചെയ്തത്. ഈ രണ്ട് കുട്ടികളെയും ഏറ്റെടുത്തിരിക്കുകയാണ് ഫിലോകാലിയ ഗ്രൂപ്പ്. അതായത് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മണക്കാട് അച്ഛൻ മരിച്ചു പോവുകയും അമ്മ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തതിനെ തുടർന്ന് ദുരിതത്തിലായ രണ്ട് മിടുമിടുക്കന്മാരായ മിടുമിടുക്കനും മിടുക്കിയുമായ കുഞ്ഞുങ്ങളുടെ വാർത്ത ഫോക്കസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വാർത്ത കണ്ട് ഈ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കുകയാണ് സാമൂഹ്യ സേവന രംഗത്ത് വിശ്വസ്തതയുടെയും സ്നേഹത്തിന്റെയും എല്ലാം മുദ്ര പതിപ്പിച്ചു കഴിഞ്ഞ ഫിലോകാലിയ എന്നൊരു ഗ്രൂപ്പ്. ആകാശ്, അനന്യ എന്നീ കുഞ്ഞുങ്ങളുടെ പഠനം, വസ്ത്രം, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങൾ ആദ്യഘട്ടത്തിലും ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമായ ഒരു ഭവനം വച്ചുകൊടുക്കാമെന്നുമാണ് ഫിലോകാലിയ ഗ്രൂപ്പ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ആകാശിനെയും അനന്യയെയും നേരിട്ട് വിളിച്ച് തന്നെ ഫിലോകാലിയ ഗ്രൂപ്പ് ഡയറക്ടർമാരായ മാരിയോ ജോസഫും ജിജി മാരിയോയും സഹായം ഉറപ്പു നൽകുന്നതിന്റെ ദൃശ്യങ്ങൾ കൂടി കാണാം.
ഒരു എഞ്ചിനീയറും ഉണ്ടാവണ്ടേ?
ആ.
നിങ്ങൾ മിടുക്കരായി പഠിക്കുന്നത് കൊണ്ട് സന്തോഷമുണ്ട്. നമുക്ക് ആദ്യം പഠനം നോക്കാം, പിന്നെ വീടിൻ്റെ കാര്യം നോക്കാം കേട്ടോ.
ആ.
ഓക്കെ, വരുമ്പോൾ കാണാം.
മക്കളുടെ വീഡിയോ ഈ ഓൺലൈനിൽ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി, അതാ വിളിച്ചേ.
ആ.
ആ, അപ്പൊ എന്താ കഴിച്ചേ ഉച്ചയ്ക്ക്?
സുഖമാണ്.
ഉച്ചയ്ക്ക് എന്താ കഴിച്ചേ?
കഞ്ഞി.
കഞ്ഞിക്ക് കറി എന്താ?
ചമ്മന്തി.
ചമ്മന്തി. എന്നും കഞ്ഞിയും ചമ്മന്തി ആണോ? മക്കളെ, ഞങ്ങൾ മക്കളുടെ പഠിത്തത്തിൻ്റെ കാര്യം മുഴുവൻ ഞങ്ങൾ നോക്കിക്കോളാം.
വളരെ നന്ദിയുണ്ട്.
എന്തായാലും വലിയ സുഖം നൽകുന്ന, മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. നിരവധി പേരാണ് ഫോക്കസിന്റെ ഈ വാർത്ത കണ്ടതും ഇതിനെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തതും. പലരും ഈ ഒരു ഗ്രൂപ്പിന്റെ ഫിലോകാലിയയുടെ തന്നെ പേര് ഇതിനടിയിലേക്ക് കമന്റ് ചെയ്തിരുന്നു ഈ ഒരു കുട്ടികളുടെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ താഴെ. അതായത് ഈ ഒരു ഗ്രൂപ്പ് ഇവരെ സഹായിക്കുമെന്ന ഉറപ്പിൽ തന്നെ ആകണം ഒരുപക്ഷെ ഈ വാർത്തയുടെ താഴെ വന്ന് ഫിലോകാലിയ ഫിലോകാലിയ എന്നൊക്കെ കമന്റ് ചെയ്തത്. എന്തായാലും അവർ തന്നെ, ആ ഗ്രൂപ്പ് തന്നെ ഈ കുഞ്ഞുങ്ങളെ ഏറ്റെടുത്ത് പഠിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്ന് വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. സത്യമായും ഈ സുമനസ്സുകൾ തന്നെയാണ് ഈ ലോകത്തിലെ പാവങ്ങളുടെയൊക്കെ പ്രതീക്ഷയും. ആ കുഞ്ഞുങ്ങളുടെ പ്രതികരണം കൂടി കേൾക്കാം. ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ഈ കുട്ടികൾ ഫോക്കസിലേക്ക് അയച്ച ഒരു മെസ്സേജാണ് പങ്കുവെക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഫോക്കസ് ടിവിയിൽ ഞങ്ങളുടെ ന്യൂസ് കണ്ട് ഫിലോകാലിയ എന്ന് പറയുന്ന ഗ്രൂപ്പിലൊരു അങ്കിളും മാമിയും ഞങ്ങളെ പഠന കാര്യങ്ങൾ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. നമുക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്കും എൻ്റെ അനിയത്തിക്കും പഠിക്കാൻ നല്ലത്, നന്നായിട്ട് പഠിക്കണം. ആ ആൻറ്റിക്കും ആ അങ്കിളിനും വളരെ നന്ദിയുണ്ട്. ഫോക്കസ് ടിവിയോടും വലിയ നന്ദി അറിയിക്കുന്നു.
എന്തായാലും വരുന്ന 19-ന് കുഞ്ഞുങ്ങളുടെ വീട് സന്ദർശിക്കാനും ഫിലോകാലിയ ടീം തീരുമാനിച്ചിട്ടുണ്ട്. ഇതേ ഫിലോകാലിയ ടീമിന്റെ തന്നെ വെങ്ങാനൂർ വെണ്ണിയൂരിൽ നമ്മുടെ ഫോക്കസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു വീട് വച്ചു കൊടുക്കുന്നുണ്ട് ഒരു വൃദ്ധ മാതാപിതാക്കൾക്കും ഒരു മകനുമായി. ആ വീട് അതിന്റെ അവസാനഘട്ട പണികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 19-ാം തീയതി ആ ഒരു വീടും ഗൃഹപ്രവേശനം നടത്തുന്നുണ്ട്. അതിനായി ഈ ഫിലോകാലിയ ടീം വരുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷം ഇത്തരത്തിലുള്ളൊരു വാർത്ത ഉടനെ തന്നെ പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ. ആകാശിനെയും അനന്യയ്ക്കും ഇനി കണ്ണുനീരില്ലാതെ പഠിക്കാം, ജീവിക്കാം, നല്ല രീതിയിൽ ഉയരങ്ങളിലെത്താം. എന്തായാലും നന്ദി.